നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പറന്നിറങ്ങിയത് നല്ല ബെസ്റ്റ് ടൈമിനാണ്. പറഞ്ഞേൽപ്പിച്ച പണികളൊന്നും ചെയ്യാതെ ബാലഗോപാൽ തടി തപ്പിയിട്ടുണ്ട്. ഇനി എല്ലാത്തിനും മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അടുത്ത മാസവും ശമ്പളവും പെൻഷനും മുടങ്ങുന്ന സ്ഥിതിയാണുള്ളത്. സർക്കാർ ജീവനക്കാർ മുഖ്യമന്ത്രിയുടെ കുത്തിന് പിടിക്കും. കടമെടുക്കുന്നതിനുള്ള അന്തിമ അനുമതി കേന്ദ്ര സർക്കാർ ഇതുവരെ നൽകാത്തതാണ് ഇപ്പോൾ പ്രതിസന്ധിയായി നിൽക്കുന്നത്. ഈ വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി കടമെടുക്കാൻ കേരളത്തിന് അർഹതയുണ്ടെന്ന് പറഞ്ഞുവെങ്കിലും ആദ്യത്തെ ഒൻപത് മാസം എടുക്കാവുന്ന തുക എത്ര എന്ന് ഇതുവരെ കേന്ദ്രം അറിയിച്ചിട്ടില്ല. കടമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജൂൺ മാസത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങും. ഈ സാഹചര്യത്തിൽ കടമെടുപ്പിന് അനുമതി ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ കത്തയച്ചു. സർക്കാർ ജീവനക്കാർ വിരമിക്കുന്ന ഈ മാസം ആനുകൂല്യങ്ങൾ നൽകാൻ ഏഴായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ ആവശ്യമുള്ള സാഹചര്യത്തിലാണ് ഇത്. അനുവദിച്ച മൂവായിരം കോടി രൂപ മുഴുവൻ സംസ്ഥാനം എടുത്തിരുന്നു. മെയ് മാസത്തിൽ ഒരു കണക്കിന് പിടിച്ചു നിന്നു. അതുകൊണ്ട് പതിനയ്യായിരത്തിലേറെ സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നത്. ഇത്രയും പേർക്കുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ മാത്രം ഏഴായിരത്തി അഞ്ഞൂറ് കോടിയോളം വേണം. കേന്ദ്രം കടമെടുക്കാൻ അനുവദിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന ചർച്ചയാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. പെൻഷൻ പ്രായം കൂട്ടുകയോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ നൽകാതിരിക്കാനുള്ള മറ്റുപായങ്ങൾ സ്വീകരിക്കുകയോ വേണ്ടിവരും. എന്നാൽ ഇത് സർക്കാരിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കും. ഏപ്രിൽ മുതൽ മാസം തോറും ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും ആറുമാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. ഇതിന് തൊള്ളായിരം കോടി വേണം. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം കണ്ടെത്തണം. ഇതിനൊപ്പമാണ് പെൻഷൻ പ്രതിസന്ധി. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ പ്രായം ഉയർത്തുന്നത് ചർച്ചകളിലേക്ക് വരുന്നത്. സർക്കാർ ഖജനാവിലെ പ്രതിസന്ധിയാണ് ഇതിന് കാരണം. പെൻഷൻ പ്രായം കൂട്ടിയില്ലെങ്കിൽ ഈ സാമ്പത്തിക വർഷം എന്ത് ചെയ്യുമെന്ന ആശങ്ക സർക്കാരിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തയ്യായിരത്തോളം പേരാണ് സർക്കാർ ജോലിയിൽ നിന്ന് വിരമിക്കുക. ഇതിൽ ഇരുപതിനായിരത്തിനടുത്ത ആളുകൾ വിരമിക്കുന്നത് മെയ് മാസത്തിലാണ്. ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ നാൽപ്പത് ലക്ഷത്തോളം രൂപ സർക്കാർ നൽകേണ്ടതുണ്ട്. ഇരുപതിനായിരം പേർക്ക് ഇത്രയും തുക നൽകാൻ കുറഞ്ഞത് എണ്ണായിരം കോടി വേണം. ഈ സാഹചര്യത്തിൽ പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ സർക്കാർ തലപുകഞ്ഞ ആലോചന നടത്തുകയാണ്. പെൻഷൻ പ്രായം അറുപതാക്കിയാൽ കേരളത്തിന്റെ സാമ്പത്തിക നില കൂടുതൽ സുസ്ഥിരമാകുമെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. എന്നാൽ യുവാക്കളുടെ പ്രതിഷേധം വലിയ രൂക്ഷമായിരിക്കും. അത് മനസ്സിലാക്കി പെൻഷൻ പ്രായം അൻപത്തിയെട്ടാക്കാനാണ് ആലോചന. സർക്കാർ ജീവനക്കാരും പെൻഷൻ പ്രായം ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും കാലമുണ്ട്. അതുകൊണ്ട് തന്നെ യുവാക്കളുടെ പ്രതിഷേധത്തിന് പരിഹാരമൊരുക്കാൻ സമയമുണ്ടെന്നാണ് വിലയിരുത്തൽ. നയപരമായ തീരുമാനമായതിനാൽ ഇടതു മുന്നണിയും അത് അംഗീകരിക്കേണ്ടതുണ്ട്. പെൻഷൻ പ്രായം ഉയർത്തിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയായി മാറുമെന്നാണ് ധനകാര്യ വകുപ്പിലെയും പ്രമുഖരുടെ നിലപാട്. നിലവിൽ കടമെടുത്താണ് കേരളം മുൻപോട്ട് പോകുന്നത്. ഏകദേശം മുപ്പത്തി എണ്ണായിരം കോടിയാകും കടമെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ ഈ വർഷം അനുവദിക്കാൻ പോകുന്ന പരിധി. ഇതിൽ പതിനായിരം കോടിയിലധികം പെൻഷൻ ആനുകൂല്യം നൽകേണ്ടി വരുന്നത് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ താറുമാറാക്കും. കിഫ്ബിയുടെയും മറ്റു ഫണ്ടുകളുടെയും കടമെടുക്കൽ കണക്കും സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ കൊണ്ടുവന്നാൽ കേരളത്തിന് അനുവദനീയമായ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി ഇരുപത്തി അയ്യായിരം കോടിയായി ചുരുങ്ങാനും സാധ്യതയുണ്ട്. അങ്ങനെ ഇരുപത്തി അയ്യായിരം കോടി മാത്രം കടമെടുക്കാനാകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പെൻഷന് വേണ്ടി അതിൽ പകുതിയോളം കൊടുക്കുന്നതിലെ പ്രതിസന്ധി ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ടുകൂടിയാണ് പെൻഷൻ പ്രായം ഉയർത്തി ഈ തുക വികസന ആവശ്യത്തിലേക്ക് മാറ്റാനുള്ള ആലോചന നടക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ വലിയൊരു കുടുക്കിനകത്താണ് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. ഇതിനെന്ത് പരിഹാരം കണ്ടെത്തണമെന്ന് തലപുകയുകയാണ് മൂപ്പര്.